ദേശീയപാത അറുപത്തിയാറിന്റെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് കൈപ്പമംഗലം കാളമുറിയിൽ നടപ്പാക്കിയ പുതിയ ഗതാഗത പരിഷ്കാരത്തിൽ പ്രതിഷേധവുമായി നാട്ടുകാരും ജനപ്രതിനിധികളും വീതി കുറഞ്ഞ സർവീസ് റോഡിലൂടെ രണ്ട് ദിശകളിലേക്കും വാഹനങ്ങൾ കടത്തിവിടുന്നതും യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് യാതൊരു വിലയും കല്പിക്കാതെയുമുള്ള നടപടികളാണ് പ്രതിഷേധത്തിന് കാരണം കാളമുറി സെന്ററിന് കിഴക്ക് ഭാഗത്തുള്ളവർക്ക് സർവീസ് റോഡിലെത്താനും ബസ്സിൽ കയറാനും യാതൊരു സൗകര്യവും ഏർപ്പെടുത്തിയിട്ടില്ല ഇറങ്ങുന്ന ഭാഗത്തെ ആറടിയോളം ആഴമുള്ള കാനയുടെ ഭാഗം മൂടി സുരക്ഷിതമാക്കിയിട്ടുമില്ല ഇവിടെ ഇരുമ്പ് കുറ്റികളും ഷീറ്റുകളുമുള്ളതിനാൽ അപകട സാധ്യത ഏറെയാണ് എല്ലാ ഭാഗങ്ങളും അടച്ചതിനാൽ ഒരു കിലോമീറ്ററോളം ചുറ്റി വളഞ്ഞു വേണം നാട്ടുകാർക്ക് സ്റ്റോപ്പിലെത്താൻ പ്രശ്നം അടിയന്തരമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപാരികളും നാട്ടുകാരും ഓട്ടോ തൊഴിലാളികളും ചേർന്ന് പ്രതിഷേധം സംഘടിപ്പിച്ചു പഞ്ചായത്തംഗം സി ജെ പോൾസൺ വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് വി ആർ ഉല്ലാസ് കെ എസ് സജീവൻ പി എ നസിമുദ്ദീൻ ടി കെ ഉമർ തുടങ്ങിയവർ നേതൃത്വം നൽകി ഇ ടി ടൈസൺ എം എൽ എ സ്ഥലത്തെത്തി ഹൈവേ ഉദ്യോഗസ്ഥരോട് കാര്യങ്ങൾ ബോധിപ്പിച്ചു കയ്പുമംഗല കാളമുറി ജംഗ്ഷൻ കുറേ ഈ ശിവാലയ കമ്പനി ഈ നാഷണൽ ഹൈവേയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ആകെ നശിപ്പിച്ചിട്ടിരിക്കുകയാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ കിഴക്കുന്നുള്ളൊരാൾക്ക് പടിഞ്ഞാട്ട് കടന്നു വരണമെങ്കിൽ അപകട നിറഞ്ഞ കുഴികളും അതുപോലെ കുണ്ടുകളും അതുപോലെ അപകടം നിറഞ്ഞ പൂർണ്ണമായിട്ടും ഒരിക്കലും ഒരാൾക്ക് ആരോഗ്യവനായ ഒരാൾക്ക് പോലും കടക്കാൻ കഴിയാത്ത ഒരാൾക്കാണ് അത് ഇപ്പോൾ ഈ ഇത്തരം രണ്ട് ദിവസങ്ങളിൽ തന്നെ ഇപ്പം മൂന്നാല് അപകടങ്ങളുണ്ടായിക്കഴിഞ്ഞു കൂടാതെ ഈ പടിഞ്ഞാറ ഭാഗത്തുള്ള ആനയുടെ ഇപ്പുറത്തുള്ള ഭാഗം വലിയ കുഴി വണ്ടികൾ പൂർണ്ണമായിട്ട് രണ്ട് വണ്ടികൾ പോകുമ്പോൾ ആ കുഴിയിലും ആളുകൾക്ക് കടന്നു വീണ് അപകടം പറ്റാനുള്ള സാധ്യത ഇങ്ങനെ ഇത് നിരന്തരമായിട്ട് നാഷണൽ ആയിട്ട് ബന്ധപ്പെട്ടും അതുപോലെ ശിവാലയ കമ്പനിയായിട്ട് ബന്ധപ്പെട്ട് പഞ്ചായത്തും അതുപോലെ തന്നെ എം എൽ എ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട അവരുടെ അറിയിച്ചിട്ട് പോലും ഇതുവരെയും ഒരു നടപടി എടുക്കാൻ അവർ തയ്യാറായിട്ടില്ല അടിയന്തരമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം നടപടി എടുക്കാണ്ടായി വന്നപ്പോഴാണ് ഈ നാട്ടുകാർക്ക് അതായത് വ്യാപാരി വ്യവസായികൾക്കും അതുപോലെ തന്നെ ഓട്ടോറിക്ഷക്കാരും നാട്ടുകാരൊക്കെ അടങ്ങുന്ന ആളുകൾ എല്ലാവരും ഒന്നിച്ച് ഒരു സമരം ആയിട്ട് ഇറങ്ങിയത് ഇതൊരു സൂചന മാത്രമാണ് മീഡിയ ടൈം കൊടുങ്ങല്ലൂർ